അപ്പൊ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കയത്ത് ആണ്, ഇഞ്ചിക്കുന്നിലാണ്. ഇഞ്ചിക്കുന്നിൽ വന്നപ്പോൾ ഞങ്ങളൊരു വെറുതെ കാഴ്ചയാണ് വന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ kavara സമുദായത്തിൽപ്പെട്ട 2-3 പേരെ കണ്ടപ്പോൾ നമ്മളുടെ കൊട്ടയും മുറവും ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
കൊട്ടയും മുറവും ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
എന്തായാലും ഇവരെ കുറിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. കാരണം നമ്മൾ അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് അല്ലേ, ഒരു തൊഴിലാണിത്.
തൊഴിലിൻ്റെ ഭാഗം, തൊഴിലിൻ്റെ ഒരു ഭാഗം.
അപ്പൊ ഈ തൊഴിലിന്റെ ഭാഗമാണ്. അപ്പൊ ഇവര് അനുഭവിക്കുന്ന വേദനകൾ ഒരുപാടുണ്ട് ഇന്നത്തെ കാലത്ത്.
ഇത്
ഈ
അട്ട കടിച്ച് പുഴുവിൻ്റെയും അട്ടൻ്റെയും ആനയുടെ ശല്യം ഇതെല്ലാം പാടെ.
നിറച്ച് ഇവിടെ നിറച്ചും അട്ടകളാണല്ലോ അല്ലേ, ആനയുടെ ശല്യമുണ്ട്. ഒന്ന് പറഞ്ഞു കൊടുക്കൂ, എന്തൊക്കെയാണ് പേര് പറഞ്ഞോളൂ കേട്ടോ.
എൻ്റെ പേര് രാജൻ. ഞങ്ങൾ ഈ പരമ്പരാഗത തൊഴിലാണ് ഞങ്ങളുടെ തൊഴിൽ.
ഞങ്ങളീ പഴയ
ഞങ്ങൾക്ക് ഇതല്ലാതെ നിവൃത്തിയില്ല.
ഗവൺമെന്റിന് വല്ല ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടാറുണ്ടോ?
ആനുകൂല്യങ്ങളൊന്നുമില്ല. ഒരു
ആനുകൂല്യം കിട്ടാറില്ല.
ഇല്ല,
ഇല്ല,
ഇല്ല.
ഒന്നും കിട്ടാറില്ല.
അല്ല, ഈ പെൻഷൻ കാര്യങ്ങൾ എന്തെങ്കിലും
അതൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നും കിട്ടാറില്ല.
ഇല്ല.
ഇതിൻ്റെ പേരിൽ ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയില്ല,
ഇതിൻ്റെ പേരിലൊന്നും ആനുകൂല്യമില്ല.
ആനുകൂല്യം കിട്ടാറേ ഇല്ല.
കിട്ടാറില്ല.
ഇല്ല.
പാസന്നെ കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ.
ഇത് പാസ് ഉണ്ടല്ലോ അല്ലേ?
പാസുണ്ട്.
പാസ് ഇപ്പൊ എവിടെ നിന്നാണ് എടുക്കുന്നത്?
ഞങ്ങൾ പാലക്കായം
പഞ്ചായത്തിൽ നിന്നോ? പാലക്കയം
കാഞ്ഞിരപ്പുഴ
കാഞ്ഞിരപ്പുഴ.
റേഞ്ച് ഓഫീസിൽ നിന്ന്, ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് ഇന്ന് പാസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളത് വെട്ടിക്കൊണ്ടുപോകുന്നത്.
ഫോറസ്റ്റ് ഓഫീസാണ് എടുക്കുന്നത്. ഇതിപ്പോ ഇത്രയും കഠിനമായി ചെയ്യുമ്പോ, ഈ കാട്ടിനുള്ളിലൊക്കെ ചെയ്യുമ്പോ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും വല്ല ഇതും കിട്ടുമോ?
ഞങ്ങൾ
വല്ല ആൾക്കാരുടെ നിന്ന് വല്ല സംരക്ഷണമോ ഫോറസ്റ്റുകാരുടെ നിന്ന് വല്ല സംരക്ഷണമോ വല്ലതും കിട്ടുന്നുണ്ടോ?
ഒന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
സ്വയം ജീവൻ പണയം വെച്ചിട്ടാണ് ഈ പോകുന്നത് മുഴുവൻ അല്ലേ?
ആ ആ അതെ അതെ.
ആ അതെ, ആ അതെ അതെ
ജനിച്ചപ്പോൾ മുതൽ നിങ്ങൾ ഇത് തന്നെ ആയിരിക്കുമല്ലോ.
ആ അതെ അതെ, ഇതന്നെ.
അതെ.
നിങ്ങളുടെ അച്ഛൻ്റെ അപ്പൂപ്പന്മാരായിട്ട് തുടങ്ങിയ ബിസിനസ് ആണല്ലോ അല്ലേ?
അച്ഛൻ്റെ അച്ഛനായിട്ടും
ആ,
അതുണ്ടാക്കി ഞങ്ങളെ കൊണ്ടുപോയി ഉണക്കി ചീന്തി ഉണക്കി
അതിനു വേണ്ടി സർക്കാരിൽ നിന്നോ ഒരു ആനുകൂല്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഭയങ്കര ബുദ്ധിമുട്ടിട്ടാണ് ഇതിൽ തന്നെ കഴിഞ്ഞു പോണത്.
ഓരോ ഭാഗത്തെ കൂടെ വിൽക്കാൻ പോകും. വിറ്റ്
കാരണം ഇത് വിറ്റിട്ട് വേണം നിങ്ങൾക്ക് ചെലവ്.
ആ, കഴിഞ്ഞു.
ഉപജീവന മാർഗം കഴിയാൻ
ആ,
ഇത് കൂടുതൽ പോകുന്നത് ഏതിലേക്കാ പോകുന്നത്?
ഞങ്ങൾ പല ഉൽപ്പന്നങ്ങളുണ്ടാക്കി.
കൊട്ടയും കൂടിയും.
ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇറങ്ങിയ കാരണം ഇതിനൊക്കെ ഒന്നും മാർക്കറ്റില്ല.
അപ്പോൾ ഏറ്റവും
മാർക്കറ്റ് ഇല്ലല്ലോ.
പിന്നെ ജീവിച്ച് പോണ വല്ല ആൾക്കാർ എപ്പോഴെങ്കിലും ഒന്ന് എടുത്താലെടുക്കും.
കൂടുതൽ ചിലവുള്ളത് ഉണ്ടായിരുന്നത് നമ്മുടെ മുറയായിരുന്നു.
മുറമായിരുന്നു, ഇപ്പൊ അതും ഇല്ലാണ്ടായി.
അരിയൊക്കെ ചേറാറുള്ളത്.
ആ ആ
ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപകരണങ്ങൾ വന്നതോടുകൂടി അതൊക്കെ നിന്നുപോയി.
നിരോധിച്ചു പോയി.
അന്യം നിന്ന് പോയി.
ഇപ്പം ഞങ്ങളെ തെങ്കര ഭാഗത്ത് ഒരു 100 വീടോളം ഉണ്ട്.
അപ്പം അതുകൊണ്ട്
അവർ ആ
തെങ്കര ഭാഗത്താണ് താമസിക്കുന്നത്.
ആ,
തെങ്കര ഭാഗത്ത്.
ആ അവിടുന്ന്
അപ്പൊ അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് വരുന്നത് ഡെയിലി?
ഈ വണ്ടിയില്.
സ്കൂട്ടി വണ്ടിയിൽ വെച്ചിട്ട് വണ്ടിയിൽ
ഓയ്യോ, സ്കൂട്ടിയിലാണ് വരുന്നത്. എന്നിട്ട് വേണം വെച്ച് കെട്ടി കൊണ്ടുപോകാനായിട്ട്.
ആ ആ,
വെച്ച് കെട്ടി കൊണ്ടുപോകണം.
ഉച്ച കഴിയുമ്പോഴത്തേക്കും അവിടെ എത്തും വേണ്ടേ? വീട്ടിലാണ് ഇതൊക്കെ
വൈകുന്നേരം ആവും.
വൈകുന്നേരം ആവും എത്തുമ്പോൾ.
ചെയ്യുന്നത്.
ഇതൊക്കെ പൊളിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ.
വൈകുന്നേരം ആവും എത്തുമ്പോ. ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് അല്ലേ?
ഭക്ഷണം കൊണ്ടുവരും ഞങ്ങൾ. ആ ഞങ്ങൾ കൊണ്ടുവരും.
ആ,
നിങ്ങൾ മൂന്നുപേരെയാണോ സ്ഥിരമായിട്ട് ഒരിടത്ത് പോകുന്നത്, അതോ കുറെ ആൾക്കാരുണ്ടാവുമോ?
ആ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഞങ്ങളധികം രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ. അതില് ചെലപ്പോ
ഇയാളിപ്പോൾ കുറേ ആയി
കുറേ
ഓ ഓ
വന്നിട്ടിപ്പോൾ ഒരു പണിയില്ലാതെ ഇരിക്കുക.
എപ്പോഴും
ആണല്ലേ. ഈ കത്തിയെ കുറിച്ച് പറയാമോ? കത്തിയെ കുറിച്ച് പറയാമോ?
ഈ കത്തി ഞങ്ങൾക്ക് തന്നെ ഇത് പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല.
ഈ കത്തി ഇങ്ങനെ ഞങ്ങൾക്ക് തന്നെ പണിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ആർക്കും പറ്റില്ലത്.
ഈ കത്തി കൊണ്ടാണ് ഞങ്ങളിത് പണിയെടുക്കുന്നത്.
ഈ കത്തി ഇല്ലെങ്കിൽ ഞങ്ങൾ പണി.
ഓ, ഇത് ഊട്ടിക്കാണല്ലേ, തെങ്കരയിലെ?
ആ
ആ ആ,
ആ ആ, ഇതൊരു വെറൈറ്റി, നമ്മുടെ ടാപ്പിംഗ് കത്തിയുടെ ഒരു മോഡലാണല്ലേ?
ആ ആ അതെ.
കാണുമ്പോൾ ആ ഒരു മോഡലോ നല്ല പച്ചയിരുമ്പാണത്.
അല്ലല്ല, പച്ചരിമ്പ.
പച്ചയിരുമ്പല്ല അല്ലേ?
നല്ല
ആ അതെ, നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ ഒന്ന് പറയാവോ?
നല്ല ഇരുമ്പാണെ പറ്റും. ആ 98 95 59 88 12.
പറഞ്ഞോളൂ, ഒന്നുകൂടി പറഞ്ഞോളൂ.
98 95 59 88 12.
ആ ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് നിങ്ങൾക്ക് ഒരു സഹായം കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയൊരു കാര്യമാണ് കേട്ടോ.
ആ അതെ അതെ. ആ അതെ അതെ അതെ.
95 44 67 91 31.
ആ
ഇപ്പം നമ്മളിപ്പോൾ ഇത് ഈ വീഡിയോ പലരും കാണും.
ഉം.
അപ്പൊ ഗവൺമെന്റിനോട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിക്കണം. കാരണം വെച്ചാൽ കവറകൾ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ പണി എടുക്കാതെ നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ?
ഉം. വേണം.
വേണം.
അപ്പൊ അതിന് ഗവൺമെന്റിന് വേണ്ടി എന്താണ് പറയാനുള്ളത്, ഒന്ന് പറയാമോ?
ഇതൊക്കെയുള്ളൊരു മാർഗം
സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും അല്ലെ, കവർ
ഉം.
ഇതുവരെ കിട്ടിയില്ല.
വിഭാഗത്തിന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഈ പരമ്പരാഗതമായ ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു ആനുകൂല്യം
തൊഴിൽ. ഉം. ഉം.
സർക്കാരിൽ നിന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായി.
സർക്കാരിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇവരെ പോലുള്ള ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിരിക്കും.
ഉം. അതെ.
അതന്നെ, ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ്.
അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി അഭിമാനം തോന്നുന്നു.
ആ
എന്തായാലും ഇത് കണ്ടിട്ട് സഹായിക്കാൻ ഒരുപാട് പേർ കഴിവുള്ള ആൾക്കാർ മുമ്പിൽ വരട്ടെ എന്ന് പ്രത്യേകം ആഗ്രഹിക്കുന്നു
വരട്ടെ എന്ന്.
അതെ.
കേട്ടോ.
ആ
എല്ലാ നന്മകളും വരട്ടെ.
ഓക്കെ, thank you. ശരി ശരി.
ശരി ശരി.